ഇതിനകത്തൊരു പാട്ട് ഭയങ്കര ഹിറ്റായിട്ട് നമ്മൾ സുരഭി ചേച്ചി അഭിനയിച്ച ആ പാട്ട്, രണ്ട് പാട്ടുകൾ
രണ്ട് പാട്ട്, മൂന്ന് പാട്ട്.
അല്ല, എസ്പെഷ്യലി ആ പാട്ട് ഭയങ്കര റീലായിട്ടും കണ്ടന്റായിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒക്കെ ഒരു എന്തൊരു സന്തോഷം എന്താണ്?
ഇപ്പൊ അമ്മൂമ്മ
അതെ അതെ അതെ.
അത് ഇൻസ്റ്റന്റ്ലി കേട്ട ആദ്യത്തെ തവണ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഒരു ഫസ്റ്റ് വേർഷൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതായിരുന്നു. പിന്നെ അതിനുശേഷം അതിന്റെ മറ്റേ മാസ്റ്റർ ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ അത് എലിവേറ്റ് ആയി. എനിക്ക് സർപ്രൈസ് ആയത് കിളിയെ എന്നുള്ള പാട്ടായിരുന്നു. ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത് കിളിയെ എന്നുള്ള പാട്ട് ഞാൻ പറഞ്ഞത് എന്റെ ജഡ്ജ്മെന്റിന്റെ കുഴപ്പമാണ്. എടാ ഇതൊക്കെ എന്താണ് വേറെ ഓപ്ഷൻസ് നോക്കണം അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ. പക്ഷെ ഇപ്പൊ അതും ഇതും കട്ടക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റീക്രിയേഷനും റീലും അതേപോലത്തെ ഡ്രസ് ഇട്ടിട്ട് അതേപോലെ അഭിനയിക്കുന്നു, കുട്ടികൾ അഭിനയിക്കുന്നു, മുതിർന്നവർ അഭിനയിക്കുന്നു.
ആ ചെയ്തു.
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ജിഞ്ചേട്ടാ, ഇത്രയും കുറേ വർഷം എടുത്തിട്ട് ചെയ്ത പടമാണ്. ഇപ്പോൾ എല്ലാ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചില പടങ്ങൾ നമ്മൾ അത്രയും ചിലത് ബോക്സ് ഓഫീസിൽ സക്സസ് ആവും, പക്ഷേ ഓഡിയൻസ് ചിലപ്പോൾ പടത്തിന്, ഈ പടത്തിന് പക്ഷേ ഓഡിയൻസും ഇത് ചെയ്തത് ബോക്സ് ഓഫീസിലും സക്സസ് ആയി. എന്താണ് ആ ഒരു ഇമോഷൻ?
അല്ല, അത് നമ്മുടെ ഒരു വലിയ ഹാപ്പിനെസ് അത് തന്നെയാണ്. വളരെ നമ്മൾ ഭയങ്കര പ്യുവറായിട്ടൊരു ഇൻറ്റൻഷനിൽ ചെയ്ത സിനിമയാണ് അത്. എല്ലാ രീതിയിലും പറയുന്ന പ്രൊഡ്യൂസറും ഹാപ്പിയാണ്, ജനങ്ങളും ഹാപ്പിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടായിരുന്നു ഈ റിപ്പീറ്റ് വാച്ച് ഓഡിയൻസ് ഉണ്ടായിരുന്നത്. ഇപ്പം ഈ മെസ്സേജ് വരുന്ന മൂന്ന് പ്രാവശ്യം കണ്ടു, നാല് പ്രാവശ്യം കണ്ടു എന്ന് പറയുന്ന
എല്ലായിടത്തും പടം കണ്ട ആൾക്കാരായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റി, ഭയങ്കര രസമായിരുന്നു.
എങ്ങനെയുണ്ട് ശരിക്കും? ഇപ്പൊ ഒരു നൂറ് കോടി നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു ഒരു കോടി ക്ലബിൽ.
പ്രൊഡ്യൂസറോട് ചോദിക്കുക, നൂറ് കോടിയൊക്കെ പ്രൊഡ്യൂസർക്ക്. എനിക്കത് അത്രയും കൂടുതൽ ആൾക്കാർ സിനിമ കണ്ടല്ലോ എന്നുള്ള സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. അല്ലാതെ കോടിക്കണക്കൊന്നും നമ്മളെ വിഷയമല്ല. ഞാൻ എപ്പോഴും പറയണത് അത് അത് പ്രൊഡ്യൂസറെ മാത്രം സംബന്ധിക്കുന്ന വിഷയമാണ്. ബാക്കി എന്നെ സംബന്ധിക്കുന്ന വിഷയം കൂടുതൽ ആൾക്കാർ ഈ സിനിമ കണ്ടു, കണ്ടവർ തന്നെ വീണ്ടും കണ്ടു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം തിയേറ്ററിൽ പോയി കണ്ടത് ഈ സിനിമയാണ് എന്ന് പറയുന്ന ഒരു ചേട്ടനെ കണ്ടു. പിന്നെ എന്താ പറയാ, കാസർഗോഡുള്ള തിയേറ്ററിൽ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ആൾക്കാർ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ച്.
നമ്മൾ ഇന്നെ എടുത്ത് നോക്കുമ്പോൾ അല്ലേ, ഇത്രയും ദിവസമായിട്ടും തിയേറ്ററുകളിൽ ഇത്രയും വണ്ടിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമുണ്ട്. Malayalam Cinema ഇത്രയും നോക്കുമ്പോൾ.
തീർച്ചയായിട്ടും സന്തോഷമാണ്. സിനിമ നന്നായിട്ട് ഓടുമ്പോൾ ഒരു Malayalam Cinema പ്രവർത്തകൻ എന്നുള്ള രീതിയിലും സന്തോഷമാണ്. ഇതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ആൾക്കാർ ഒരു ഒരു മാസം മുമ്പ് വിധി എഴുതിയത് ഇപ്പൊ ഇതിങ്ങനെ സംഭവിച്ചത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇതിൻ്റെ ഒരു യൂണിവേഴ്സ് സാധ്യത ഉണ്ടെന്ന രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒമ്പത് സ്റ്റോറി ഇതിനെ ബാക്ക് ചെയ്തിട്ടുണ്ട് എന്നൊരു രീതിയിൽ.
അത് പറഞ്ഞ വന്നേ നിങ്ങള്
അതിനെ കുറിച്ചൊന്ന് വ്യക്തമാക്കാവോ?
ഏ
ഒരു യൂണിവേഴ്സ് സാധ്യതയുണ്ട് എന്ന രീതിയിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് എൻ്റെ യൂണിവേഴ്സ് അല്ല, ഇതിൻ്റെ റൈറ്റർ സുജിത്തേട്ടൻ്റെ യൂണിവേഴ്സാണ്.
എടുത്തോ എടുത്തോ.
അപ്പം അതിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഓരോന്ന് വന്നുകൊണ്ടിരിക്കും.
ഇനിയും അജയനെയും.